ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളോട് എനിക്കിന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. ഞാൻ ഒരു ഒക്ടോബർ 20-ാം തീയതിയാണ് ഞാൻ ഈ ചാനലിലേക്ക് വന്നിട്ടുള്ളത്, ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പം 6 ആയിട്ടുള്ളൂ. ഇന്നേക്ക് 1100 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും സഹായം കൊണ്ട് നിങ്ങളോട് എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഒരു ആവേശവും എനിക്ക് എന്തോ ഒരു സന്തോഷം തന്നെ തോന്നുന്നു. നിങ്ങൾ എന്നെ കയ്യേറ്റെടുത്തതുകൊണ്ട് നിങ്ങളോടുള്ള ആ ഒരു നിങ്ങളിൽ എന്നോടുള്ളതായ ഒരു പെരുമാറ്റവും ഇതും എന്നെ ഇതുവരെ കണ്ടിട്ടില്ലാതെ നിങ്ങൾ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും ഒരു സങ്കടവും ഹൃദയത്തിൽ നിന്ന് പൊട്ടി വരുന്നു, ഹൃദയത്തിൽ നിന്ന് പൊട്ടി വരുന്നു. അങ്ങനെയാണ് ഞാനിതാദ്യമായി തുടങ്ങുന്നതെന്ന് എൻ്റെ നാട്ടിലുള്ള ഒരു പിന്നെ ബാലകൃഷ്ണൻ KC എന്ന് പറഞ്ഞിട്ട് ഒരു മുൻ തഹസിൽദാറായിരുന്നു, തളിപ്പറമ്പിലായിരുന്നു മുമ്പ് തഹസിൽദാർ. ആദ്യം മലപ്പട്ടം വില്ലേജ് ഓഫീസർ. എല്ലാവർക്കും നല്ലൊരു സഹായം ചെയ്യുന്ന ഒരാളാണ്. അത്ര നല്ലൊരു മനുഷ്യൻ ലോകത്തിലെ ദൈവം എന്ന് പറയുന്നത് വേറൊരാളല്ല. ആ അദ്ദേഹത്തിനെ കഴിച്ചിട്ട് മാത്രമേ ദൈവമുള്ളൂ, വേറൊരാളില്ല. എനിക്ക് അങ്ങനെയാണ്, അത്രയും നല്ലൊരു മനുഷ്യനാണ്. ഒരാളോടൊരു സഹതാപവും ഒരു അങ്ങനെ ഒരു ദുഷ്ടത്തരം ഒന്നുമില്ലാതെ ഒരു മനുഷ്യനാണ്. ഞാൻ ആദ്യം തന്നെ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഓറോടാന്ന് വിളിച്ച് പറഞ്ഞു, ബാലകൃഷ്ണേട്ടാ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിക്കോ, നീ എനിക്കതെല്ലാം ചെയ്യാം, നീ മുന്നോട്ട് തന്നെ പോയിക്കോന്ന്. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഓറെ വിളിച്ചേരും. ഓർ എന്നോട് അങ്ങനെ പറഞ്ഞു, എനിക്ക് സാധിക്കും, നീ പോയിക്കോ, എനിക്ക് ഇതുണ്ടാകുന്ന പറഞ്ഞിട്ട് ഒരു അധികം ഒരു എനിക്ക് നല്ലൊരു അനുഗ്രഹം തന്നെയാണ് തന്നിട്ടുള്ളത്. ദൈവാനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് തന്നിട്ട് ഓറ് നിവൃത്തിയില്ല. ഞാനിത് തുടങ്ങിയ ശേഷം എൻ്റെ ബന്ധുക്കൾക്കെല്ലാം കുറച്ച് കുറച്ച് വെറുപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വെറുപ്പ് വെച്ചാൽ ബന്ധുക്കൾക്കെല്ലാം ഉണ്ട് വെറുപ്പ്, എല്ലാവർക്കൊന്നും ഒരുപോലെ ഇതില്ല, എല്ലാവർക്കും ഇഷ്ടമല്ല. എന്തിനാ ഇങ്ങനെ വേണ്ടാതെ എനിക്ക് ഇന്ന് ഇന്നലെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതാണ്. എന്നാലും വേണ്ടിയില്ല, എനിക്കിത് തുടങ്ങണമെന്ന് വിചാരിച്ച് 2-3 കൊല്ലം മുമ്പേ എനിക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചത്. അന്നേരം എനിക്ക് ഇപ്പോഴേക്ക് ഓപ്പറേഷൻ ചെയ്തു, അങ്ങനെയെല്ലാം തന്നെ എനിക്കിപ്പോൾ പറ്റിയിട്ടില്ല. അങ്ങനെയെല്ലാം തുടങ്ങി ഞാനിപ്പം തുടങ്ങി. ആ സമയത്ത് നിങ്ങളെല്ലാവരും എന്നെ കൈയേറ്റെടുത്തു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാവരോടും അതിയായ സന്തോഷമുണ്ട്, അതിയായ അഭിനന്ദനങ്ങൾ. നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കരിക്കുന്നു, നമസ്കാരം. നിങ്ങളെല്ലാവരും കാലിൽ നമസ്കരിക്കുന്നു ഞാൻ. നിങ്ങൾ എന്നെ ഏറ്റെടുത്തു, എന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു തന്നത് എൻ്റെ വലിയൊരു സഹത തന്നെയാണ്. ഞാൻ ഇനി എന്നും നിങ്ങൾ എന്നെ കൈയേറ്റെടുക്കുക. ഇനിയിപ്പം വാച്ചവറില്ല, വാച്ചവറില്ല. നിങ്ങൾ വിചാരിച്ചാലേ എനിക്ക് വാച്ചവറും കിട്ടുള്ളൂ, അതെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ അതും കൂടി എന്നെ ശരിയാക്കി തന്നാലേ എനിക്ക് എന്തെങ്കിലും ഒരു മുന്നോട്ട് പോകാനാവുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് നല്ലോണം ഉണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ ഗുണമാണ് എനിക്കിപ്പോൾ ഇവിടെ കാണിച്ചു തന്നത്. ദൈവം എന്നെ അനുഗ്രഹിച്ചത് നിങ്ങളാണ് എന്നെ അനുഗ്രഹിച്ചത്. ഓരോരാളുടെ അമ്മേ അമ്മേ അങ്ങനെയുള്ള ഓരോരോ വിളിയും ഇതും കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ മക്കളായിട്ടും തോന്നുന്നു. മക്കളോടുള്ള എല്ലാ ഒരു സ്നേഹവും വാത്സല്യവും നിങ്ങളോട് എല്ലാവരോടും തോന്നുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് അത്രയധികം സ്നേഹവും വാത്സല്യവും തോന്നുന്നുണ്ട്. നിങ്ങളെ ആ ഒരു വിളിയും ആ ഒരു പറച്ചിലും നിങ്ങളെ ഓരോരോ തരത്തിലുള്ള ഓരോരോ കമൻ്റ് ഇടുന്നത് കാണുമ്പോൾ എനിക്ക് ഹൃദയത്തിൽ വാരി നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ വാരി പുണർന്ന് കിസ് എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങളെയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു വിഷമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ആക്കിയില്ല, എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി എനിക്ക് വാച്ചവറും കൂടി നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞനക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ നല്ല ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഞനക്ക് വാച്ച് അവറും കിട്ടും. അത് നിങ്ങളോട് എനിക്ക് ദയവായി പറയണം. നിങ്ങൾ എനിക്ക് കിട്ടിയ ആ സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ എന്നെ ഏറ്റെടുത്തതിൻ്റെ ആ ഒരു സന്തോഷമാണിത്. നിങ്ങളെല്ലാവരും എന്നെ ഏറ്റെടുത്തതുകൊണ്ട് മാത്രമാണ്, മറ്റു വേറെ ഒരാളുമല്ല. നിങ്ങളെ നാട്ടിൽ ഈ യൂട്യൂബിൽ ഉള്ള ഈ കണ്ട ഈ ഇത് ചെയ്ത അവരെല്ലാവരും നിങ്ങൾ ഏറ്റെടുത്തതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പം ഇത്രയും പിന്നെ സബ്സ്ക്രൈബർ കിട്ടിയത്. ഇല്ലെങ്കിൽ കിട്ടൂല. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ഇന്നും ഇന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് പിന്നെ വേണ്ടുന്നതെല്ലാം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ വാച്ചവർ കിട്ടിയിട്ടില്ല, വാച്ചവറില്ല, ആ വാച്ചവറിന് കൂടിയുള്ള സഹായം നിങ്ങൾ ചെയ്തു തരണം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം. ഞാൻ എന്ത് ഇതായാലും നിങ്ങളോട് നല്ല എപ്പം കടപ്പെട്ടവരായിരിക്കും. എന്നോട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ അത്രയും ഒരു ഉള്ളിൽ നിന്നൊരു ഉന്മാദം പൊട്ടി വരും പോലെയുണ്ട് എനിക്ക്. അത്രയും ഹൃദയം, എൻ്റെ ഹൃദയം തന്നെ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് വേറെ ഒന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. ഞാനൊരു വയസ്സായ അമ്മേനെയും കൊണ്ടാണ്. അമ്മയാണെങ്കിൽ സ്വരൂപത്തിലല്ല, ഒരു എന്തെല്ലോ ഏതെല്ലോ ആണ്, ഒരിക്കൽ വിളിച്ചെടുത്ത് നിൽക്കുകയില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് തോന്നിയ പോലെയാണ്, കിടത്തത്തിലുമാണ്, എല്ലാം എന്തെല്ലോ ആണ്. അതും നോക്കണം, എല്ലാം വേണം. എന്നാലും ഞാൻ വേണ്ടിയില്ല. എനിക്ക് ഒരു ഇത് തുടങ്ങണം എന്നുള്ള, ചാനൽ തുടങ്ങണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നതിനും അത് ഞാൻ സാധിച്ചെടുത്തു. ഇപ്പം നിങ്ങളെ ആ ഈ ഒരു പ്രോത്സാഹനവും ഈ ഒരു ഇതെല്ലാം ഇത് കണ്ടതിന് ശേഷമാണ് എനിക്ക് ഇപ്പം നിങ്ങളെ കമൻറ്റ് കണ്ടതിന് ശേഷമാണ് അത്രയും എനിക്ക് ഒരു ഹൃദയത്തുടിപ്പ് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ഈ ബാലകൃഷ്ണേട്ടനെ പോലെ തന്നെയുള്ള ആൾക്കാരും ഒരു അങ്ങനെ ഒരു നല്ലൊരു ദൈവത്തിനെ പോലത്തെ മനുഷ്യനാണ്, ഓറെ പോലത്തെ ആൾക്കാരിനെ നിങ്ങൾ ഈ എൻ്റെ ഈ ചാനലിലുള്ളവരെല്ലാം എനിക്ക് മനസ്സിലായി. മക്കളായാലും ശരി, സഹോദരങ്ങളായാലും ശരി, സഹോദരന്മാരായാലും ശരി, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിങ്ങൾ ഇനിയും എന്നെ കൈ ഏറ്റെടുക്കണമെന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വാച്ചവറും കൂടി എനിക്കാക്കി തരണം. എന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിന് ആവും. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് ഇനി പറയാനുള്ളൂ. ഈ സന്തോഷം എനിക്ക് രാവിലെ നിങ്ങൾ ഇന്ന് അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പം ഈ ചാനലിടാൻ കാരണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളെല്ലാവരോടും നന്ദി, നമസ്കാരം. ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരും. ആ സമയത്ത് നിങ്ങൾ കാണണം. എല്ലാം നിങ്ങൾ എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒന്നും പറയാനില്ല. നിങ്ങളെ കമൻറ്റിനകത്ത് തന്നെ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ അത്രയും സ്നേഹമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ എന്നെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്നും കടപ്പെട്ടവളാണ്. എൻ്റെ ജീവൻ വരെ ഞാൻ കടപ്പെട്ടവളാണ്. അതുകൊണ്ട് നിങ്ങളോട് നന്ദി, നമസ്കാരം. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നിങ്ങളോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയും സങ്കടം എനിക്ക്, അത്രയും ഒരു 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 എന്തോ ഒരു നമ്മളെ സ്വന്തക്കാരെക്കാട്ടിയും ബന്ധുക്കളെക്കാട്ടിയും നിങ്ങളാണല്ലോ എനിക്കിപ്പം അത്രയും വേണ്ടുന്നവരായിപ്പോയത്. അതുകൊണ്ട് എനിക്ക് അത്രയും ഒരു സങ്കടം. നിങ്ങൾക്ക് നിങ്ങളെ അമ്മയെന്നുള്ള ഒരു വിളി കേൾക്കുമ്പം തന്നെ എൻ്റെ നെഞ്ഞത്തിന് ഒരു പരിപ്പ് വരുന്നത്, അത്രയും ഒരു സന്തോഷം. അതുകൊണ്ട് ഇനി ഞാൻ തൽക്കാലം നിർത്തുന്നു. നിങ്ങളോട് നന്ദി പറയുന്നു. ഒരിക്കലും കൂടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, നിങ്ങൾ എൻ്റെ അനുഗ്രഹ ആശംസകൾ.